ആടുകൾക്കു വേണ്ടി ജീവനെ വെടിഞ്ഞതാം ദേവാട്ടിൻ കുട്ടിയെ നിനക്കനന്ത വന്ദനം. ദേവാട്ടിൻ കുട്ടിയെ നിനക്കനന്ത വന്ദനം.
വിശുദ്ധ യോഹന്നാൻ 19:28, എനിക്ക് ദാഹിക്കുന്നു. കാൽവരിയിൽ തന്റെ മരണത്തിന് തൊട്ടു മുൻപ് അതിവേദനയോടെ യേശുനാഥൻ പറഞ്ഞ വാക്കുകളാണിത്. രക്തം മുഴുവൻ വാർന്നുപോയ ശരീരത്തിന്റെ സ്വാഭാവിക പ്രതികരണമാണ് കഠിനദാഹം. എന്നാൽ ഇവിടെ ദാഹിക്കുന്നതാരാണ്? സകല ജലാശയങ്ങളുടെയും സ്രഷ്ടാവ്, പാറ പിളർന്ന് മരുഭൂമിയിൽ തന്റെ ജനത്തിന്റെ ദാഹമകറ്റിയവൻ, മാറയിലെ കയ്പ് വെള്ളം മധുരമാക്കി നൽകിയവൻ, ഇന്നും മുൻമഴയും പിന്മഴയും നൽകി മാനവരാശിയെ പുലർത്തുന്ന മഹാദൈവം. പ്രിയമുള്ളവരെ, നമ്മുടെ പാപങ്ങളെ കഴുകിക്കളയുവാൻ സ്വന്തം രക്തമൊഴുക്കി കഠിനദാഹവും വേദനകളും അനുഭവിച്ച് മരിച്ച് ഉയർത്തെഴുന്നേറ്റ നല്ല നാഥനെ ആരാധിക്കാം നമുക്ക് ഈ കർത്തൃദിനത്തിൽ. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, തിരുക്കുമാരന്റെ പാവന രക്തത്താൽ അടിയങ്ങളെ വിശുദ്ധീകരിച്ചതിന് നന്ദി. യേശുനാഥന്റെ കാൽവരിയിലെ ബലിമരണത്തിന്റെ ഓർമ്മകളോടുകൂടി ഇന്നും അങ്ങേ ആരാധിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.